ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തുവിളിക്കുമെന്ന ലൂക്കാ സുവിശേഷകന്റെ വാക്യം അന്വർത്ഥമാക്കും വിധമാണ് കൊളംബിയയിലെ സാന്റോ ഡൊമിൻഗോയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൽ കലാകാരനായ ദുബിയൻ മോൺസൽവ കൊത്തിയെടുത്ത ചിത്രം. ഗർഭവതിയായ മല എന്ന ക്യാപ്ഷനോടെ ആരോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രം ഇന്ന് ലോകം മുഴുവൻ ജീവൻ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആഴത്തിൽ വിചിന്തനം നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. ജീവൻ ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ സംരക്ഷിക്കപ്പെടണം എന്ന സന്ദേശം തന്റെ കഴിവിലൂടെ ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദുബിയൻ മോൺസൽവ സാന്റോ ഡൊമിൻഗോയിലെ ഒരു കുന്നിൽ ഈ ചിത്രം കൊത്തിയെടുത്തത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെയാണ് മോൺസൽവ കൊത്തിയെടുത്തത്. സാധാരണ കർഷകർ ഉപയോഗിക്കുന്ന പണിയായുധങ്ങൾ ഉപയോഗിച്ച് വെറും 15 ദിവസം കൊണ്ടാണ് മോൺസൽവെ ഈ ചിത്രം സൃഷ്ടിച്ചെടുത്തത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ മതിലിലും ചുവരിലും പാറയിലുമെല്ലാം വരയ്ക്കുകയും കൊത്തിയെടുക്കുകയുമൊക്കെ ചെയ്യുന്നത് മോൺസൽവയ്ക്ക് ഒരു വിനോദമാണ്. ഒപ്പം സമൂഹത്തിനുള്ള ഒരു സന്ദേശവും അവൻ അതിൽ ഉൾച്ചേർത്തിരിക്കും. ഗർഭവതിയായ മല എന്ന ചിത്രം 2012-ൽ ഒരു വിദ്യാർത്ഥിയായിരിക്കെയാണ് മോൺസൽവ കൊത്തിയെടുത്തത്. എന്നാൽ അതിന്റെ ദൃശ്യങ്ങളൊന്നും തന്നെ മോൺസൽവ പ്രചരിപ്പിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. വർഷങ്ങൾക്കു ശേഷം സാന്റോ ഡൊമിൻഗോ സന്ദർശിച്ച ഒരു വ്യക്തി പ്രസ്തുത കല കാണുകയും സാമൂഹിക മാധ്യമങ്ങളിൽ ഗർഭവതിയായ മല എന്ന ക്യാപ്ഷനോടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെയാണ് ചിത്രം വൈറലാകുന്നത്. അങ്ങനെയാണ് അതിന്റെ ശില്പി ദുബിയൻ മോൺസൽവെയാണെന്ന് അറിയുന്നത്. തികഞ്ഞ ക്രൈസ്തവ വിശ്വാസിയായ മോൺസൽവെ ചിത്രം മനുഷ്യജീവനോടുള്ള തന്റെ ആദരമാണെന്ന് വ്യക്തമാക്കി. ഒപ്പം ജീവൻ അതിന്റെ ഉത്ഭവം മുതൽ സ്വാഭാവിക മരണം വരെ സംരക്ഷിക്കപ്പെടണമെന്നും പറയുന്നു. കൂടാതെ 1990 മുതൽ തന്റെ നാട് കടന്നുപോയ പശ്ചാത്തലവും ഇന്ന് തങ്ങൾ അനുഭവിക്കുന്ന പ്രത്യാശയുടെയും ശുഭപ്രതീക്ഷയുടെയും അടയാളം കൂടിയാണ് പ്രസ്തുത ചിത്രം അർത്ഥമാക്കുന്നതെന്നും മോൺസൽവെ അവകാശപ്പെടുന്നു. മനുഷ്യജീവന് ഭീഷണി ഉയർത്തിയ അക്രമങ്ങളുടെയും ലഹരി ഉപയോഗങ്ങളുടെയും രാഷ്ട്രീയ അരാജകത്വങ്ങളുടെയും കാലമായിരുന്നു അത്. ഇന്നും അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല കൊളംബിയയെന്നും എന്നാൽ നല്ലൊരു നാളെയെ താൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും മോൺസൽവെ പറയുന്നു. അതേസമയം തന്റെ ക്രിസ്തീയ വിശ്വാസവും മോൺസൽവെ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാറ്റിനും മുകളിലാണ് മനുഷ്യജീവന്റെ വില. അത് ഉത്ഭവം മുതൽ സ്വാഭാവിക മരണം വരെ സംരക്ഷിക്കപ്പെടണമെന്ന് മോൺസൽവെ ആവർത്തിച്ചു പറയുന്നു. കൂടാതെ ലോകത്തിൽ കലാകാരന്മാരെക്കുറിച്ച് പ്രചരിക്കുന്ന ഒരു മിഥ്യാധാരണയെക്കുറിച്ചും മോൺസൽവെ വ്യക്തമാക്കി. ഒരേ സമയം ഒരു വിശ്വാസിയും കലാകാരനുമായിരിക്കുക എന്നത് കഠിനമാണ് എന്ന് പലരും പറയുമ്പോഴും തനിക്ക് അത്തരം ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലെന്നും വിശ്വാസവും കലയും ഒരേപോലെ കൊണ്ടുപോകാൻ തനിക്ക് സാധിക്കുന്നുണ്ടെന്നും ഒന്നും മറ്റൊന്നിനു വേണ്ടി ത്യജിക്കേണ്ടി വന്നിട്ടില്ലെന്നും മോൺസൽവെ പറയുന്നു. മനുഷ്യജീവന്റെ മൂല്യവും അത് സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും പ്രഘോഷിക്കുന്ന മോൺസൽവെയുടെ ചിത്രം കാണാൻ സാന്റോ ഡൊമിൻഗോയിലേക്ക് സന്ദർശക പ്രവാഹമാണ്. International desk, Shekinah news.